ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഹരിത വന്ദനയോട് പറയുന്നുണ്ട്, സ്വന്തം സഹോദരനല്ലേ തെറ്റ് ചെയ്തത്, സഹോദരനെ അടിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അവിടെ എന്താണ് ബഹളമെന്ന് പറഞ്ഞിട്ട് ചന്ദ്രിക അവിടേക്ക് വരുന്നുണ്ട്. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഏട്ടനെ വന്ദനേച്ചി എന്റെ മുന്നിൽ വെച്ചാണ് തല്ലിയത്. അമ്മയുടെ മകനെ ഇപ്പൊ വന്ദനേച്ചി തല്ലിയാൽ അമ്മയ്ക്ക് സഹിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, അടി കൊണ്ടവന് പ്രശ്നമില്ലല്ലോ, അവനോടാണെങ്കിൽ ഞാൻ മാപ്പും പറഞ്ഞു, അവൻ പോവുകയും ചെയ്തു, പിന്നെ എന്തിനാണ് ഈ ബഹളമെന്നൊക്കെ പറയുന്നു. ചന്ദ്രിക വന്ദനയോട് പറയുന്നുണ്ട്, നീ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, നീ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, നീ കള്ളിയായിട്ട് ജയിലിൽ പോകേണ്ടവളായിരുന്നു, നിന്നെ രക്ഷിച്ചത് ജഗനാണ്, ജഗനെ എനിക്ക് നന്നായിട്ടറിയാം, അവൻ നല്ലൊരു പയ്യനാണ്, നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം നന്നായിട്ട് പോകണമെങ്കിൽ നീ ഉറപ്പായിട്ടും മാപ്പ് പോയി പറയണം, ജഗന്റെ വീട്ടിൽ പോയി നീ മാപ്പ് പറഞ്ഞേ മതിയാകൂ എന്നൊക്കെ പറയുന്നു. വന്ദന അപ്പോൾ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ജഗൻ എന്നോട് ചെയ്തതൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാമോ എന്ന് പറഞ്ഞ് സംസാരിക്കാൻ വരികയാണ്. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, നീ ഒന്നും പറയണ്ട, ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, എങ്കിൽ മാത്രം നീ എന്നോട് സംസാരിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് ചന്ദ്രിക ദേഷ്യത്തോടെ പോകുന്നു. മനോജും വന്ദനയോട് പറയുന്നുണ്ട്, ജഗനോട് ഉറപ്പായിട്ടും മാപ്പ് പറഞ്ഞിരിക്കണമെന്ന്. ഹരിതയും ദേഷ്യപ്പെടുന്നുണ്ട്, ഒരു ആണിന്റെ കവിളിലാണല്ലോ കൈവച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഹരിതയും ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോവുകയാണ്. വന്ദന അപ്പോൾ വിചാരിക്കുന്നുണ്ട്, എന്നെ തട്ടിക്കൊണ്ട് പോയത് ജഗനാണെന്ന്, എനിക്ക് ആരോടും പറയാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ. ദിയമോളും വന്ദനയോട് പറയുന്നുണ്ട്, ജഗൻ അങ്കിൾ പാവമായിരുന്നു, ജഗൻ അങ്കിളിനെ എന്തിനാണ് അടിച്ചത്, അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വന്ദനയുടെ മുത്തശ്ശിയാണ്. മുത്തശ്ശി സങ്കടപ്പെടുകയാണ് ജഗനോട് വന്ദന പെരുമാറിയ കാര്യമൊക്കെ ഓർത്തിട്ട്. മുത്തശ്ശി വിചാരിക്കുന്നുണ്ട്, വന്ദന ജയിലിൽ പോകേണ്ടവളാണ്, അവളെ രക്ഷിച്ചത് ജഗനല്ലേ, എന്നിട്ട് അങ്ങനെ അവൾ ചെയ്തു കളഞ്ഞല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. രാത്രിയിൽ ഹരിത മനോജിനോടും പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. എന്റെ ഏട്ടനെ തല്ലിയിട്ട് വന്ദനെ അങ്ങനെ സന്തോഷിക്കാമെന്നൊന്നും കരുതണ്ട, ഞാനിത് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ദിയമോളും ഉറക്കത്തിൽ നിന്നും പെട്ടെന്ന് ഞെട്ടി എഴുന്നേക്കുന്നുണ്ട്. ദിയമോൾ പറയുന്നുണ്ട്, എന്നെ ഫിഷക്കാര് പിടിച്ചുകൊണ്ട് പോയതായിട്ട് സ്വപ്നം കണ്ടു ഞാൻ പേടിച്ചു പോയെന്നൊക്കെ. അവിടെയും എന്നെ ചിരിച്ചുകൊണ്ട് ജഗനങ്കിളാണ് രക്ഷിക്കാൻ വന്നതെന്നൊക്കെ പറയാണ്. വന്ദനാമ്മ എന്തിനാണ് ജഗനങ്കിളിനെ അടിച്ചത്, ജഗനങ്കിൾ പാവമാണെന്നൊക്കെ പറയാണ്. വന്ദന ദിയമോളെ സമാധാനിപ്പിച്ചുറക്കാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് ജഗൻ വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ഏട്ടത്തി അവിടേക്ക് വരുന്നുണ്ട്. ഏട്ടത്തി പറയുന്നുണ്ട്, പ്രണയത്തെക്കുറിച്ചൊന്നും ഓർത്ത് സങ്കടപ്പെട്ട് നിൽക്കരുതെന്നൊക്കെ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ വന്ദനയെ ഫോൺ വിളിച്ച് സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. ജഗൻ അപ്പോൾ അതൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. ഏട്ടത്തി അപ്പോൾ അവിടെ നിന്നും പോകുന്നുണ്ട്. ഏട്ടത്തി പോയതിനു ശേഷം ജഗൻ വിചാരിക്കുന്നുണ്ട്, ഏട്ടത്തിയോട് ഞാൻ എങ്ങനെ വന്ദന അടിച്ച കാര്യം പറയുമെന്നൊക്കെ. വന്ദന ചിലപ്പോൾ ദിയമോളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും എന്നോട് അങ്ങനെ പെരുമാറിയത്, എനിക്കതിലൊരു ദേഷ്യവുമില്ലെന്ന് ഞാൻ വന്ദനെ എങ്ങനെ അറിയിക്കുമെന്നൊക്കെ ഓർക്കുകയാണ്. വന്ദന അടുക്കളയിലേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രികയോടാണെങ്കിൽ വന്ദന പറയുന്നുണ്ട്, ജഗനെ കുറിച്ച് നിങ്ങൾക്കറിയാത്ത കാര്യമുണ്ടെന്നൊക്കെ.
ചന്ദ്രിക വന്ദന പറയുന്നതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ നിന്നും പോകുന്നുണ്ട്. വന്ദന അപ്പോൾ സുചിത്രയോട് സംസാരിക്കാൻ ചെല്ലുന്നുണ്ട്. സുചിത്ര അപ്പോൾ പറയുന്നുണ്ട്, വന്ദന പറയുന്നതൊന്നും ഞാനും വിശ്വസിക്കാൻ തയ്യാറല്ല. നീ ജഗനോട് പെരുമാറിയത് വളരെ മോശമായി പോയെന്ന് സുചിത്രയും പറയുന്നുണ്ട്. വന്ദന സങ്കടത്തോടെ ഹാളിലേക്ക് വരുന്നുണ്ട്. അവിടെ മാധവനും ഉണ്ടായിരുന്നു. മാധവനും വന്ദനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നീ കാര്യം എന്താണെന്ന് അറിയുന്നതിനു മുമ്പ് ജഗനെ അടിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ. മുത്തശ്ശിയും വന്ദനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, ജഗൻ നല്ല പയ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട്. വന്ദന അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നെ തട്ടിക്കൊണ്ട് പോയത് ജഗനാണെന്ന് ഇവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർ വിശ്വസിക്കത്തില്ല എന്നൊക്കെ. മാധവൻ പറയുന്നുണ്ട്, ചന്ദ്രിക നിന്നോട് മാപ്പ് പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നീ അത് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലതെന്നൊക്കെ. പെട്ടെന്ന് ഹരിതയും മനോജും അവിടേക്ക് വരുന്നുണ്ട്. ഹരിത പറയുന്നുണ്ട്, ഞാൻ വീട് വരെ പോവുകയാണ്, ഏട്ടനെ കാണാൻ വേണ്ടിയാണ് പോകുന്നത്. എന്റെ ഭർത്താവിന്റെ വീട്ടുകാർ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് പറയാൻ പോവുകയാണ്, വേറെ ആർക്കുമാണെങ്കിൽ കുറ്റബോധവുമില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഹരിത പറയുന്നത് കേട്ടിട്ട് ആർക്കും ഒന്നും തിരിച്ചു പറയാൻ പറ്റുന്നില്ല. ഹരിതയും മനോജും ബൈക്കിൽ കയറി പോകുന്നുണ്ട്. ഹരിതയും മനോജും ജഗന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ജഗൻ വെളിയിൽ തന്നെ വിഷമിച്ചിരിപ്പുണ്ടായിരുന്നു. വിഷമിച്ചിരിക്കുന്ന ജഗന്റെ അടുത്തേക്ക് ഹരിത ചെല്ലുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.